നമസ്കാരം. മലയാള മിനി സ്ക്രീൻ പരമ്പരകളിൽ അടുത്ത കാലത്തായി ഏറെ പ്രേക്ഷക പ്രീതി ലഭിച്ച പരമ്പരയായിരുന്നു santhwanam. ഇതിനുശേഷം സാന്ത്വനത്തിൻ്റെ രണ്ടാം ഭാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച serial രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അവസാനിച്ചത്. പരമ്പര പുരോഗമിക്കുന്നതിനിടെയാണ് സംവിധായകൻ ആദിത്യൻ മരണപ്പെടുന്നത്. പിന്നാലെ പരമ്പര വേഗം അവസാനിപ്പിക്കുകയായിരുന്നു. രാജീവ് പരമേശ്വരൻ, ചിപ്പി, ഗിരീഷ് നമ്പ്യാർ, രക്ഷാരാജ്, സജിൻ, ഗോപിക തുടങ്ങിയവരായിരുന്നു ഈ പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ആയിരത്തിലധികം എപ്പിസോഡുകൾ സംപ്രേക്ഷണം ചെയ്ത സാന്ത്വനത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ രാജീവ് ചെയ്ത ബാലനും ചിപ്പി ചെയ്ത ദേവിയുമായിരുന്നു. എന്നാൽ സജിൻ, ഗോപിക എന്നിവരുടെ ശിവൻ, അഞ്ജലി എന്ന കഥാപാത്രങ്ങളായിരുന്നു ഏറെ ജനപ്രിയമായത്. ഇരുവരുടെയും കഥാപാത്രങ്ങളുടെ ജനപ്രീതി കാരണം ശിവാഞ്ജലി എന്നായിരുന്നു ഇവർ അറിയപ്പെട്ടിരുന്നത്. ഇതേ പേജിൽ സോഷ്യൽ മീഡിയയിൽ ഫാൻ പേജുകൾ വരെ രൂപീകരിക്കപ്പെട്ടു. serial അവസാനിപ്പിച്ചതോടെ അഞ്ജലിയുടെ വേഷം ചെയ്ത ഗോപിക ഗോവിന്ദ് പത്മസൂര്യയെ വിവാഹം ചെയ്തു. ഇതിനിടെയാണ് asianet ഇൽ santhwanam രണ്ട് എന്ന പേരിൽ പുതിയ serial ആരംഭിച്ചത്. ഇതോടെ സാന്ത്വനത്തിലെ എല്ലാ താരങ്ങളും രണ്ടാം ഭാഗത്തിൽ ഉണ്ടാകും എന്ന് എല്ലാവരും ഉറപ്പിച്ചിരുന്നു. santhwanam രണ്ടിൻ്റെ promo യിൽ രാജീവിൻ്റെ കഥാപാത്രമായ ബാലൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ പുതിയ കഥയും കഥാപശ്ചാത്തലവും കഥാപാത്രങ്ങളുമായാണ് santhwanam രണ്ട് എത്തിയത്. എന്നിരുന്നാലും സാന്ത്വനത്തിലെ താരങ്ങൾ രണ്ടാം ഭാഗത്തിൽ എത്തുമെന്നായിരുന്നു പ്രേക്ഷകരുടെ പ്രതീക്ഷ. എല്ലാ കഥാപാത്രങ്ങളും ഇല്ലെങ്കിലും ശിവനും അഞ്ജലിയും എത്തുമെന്നും ചില സൂചനകളുണ്ടായിരുന്നു. ഇതിനെ ബലപ്പെടുത്തുന്ന തരത്തിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇരുവരും ഒന്നിച്ചുള്ള വീഡിയോകളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ പ്രചരിക്കുന്ന വാർത്തകളിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സജിനും ഗോപികയും. santhwanam അവസാനിച്ച് മാസങ്ങളായിട്ടും പ്രേക്ഷകരുടെ ഇഷ്ടം കുറഞ്ഞിട്ടില്ല എന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്. എന്നാൽ ഇനി സീരിയലിലേക്ക് ഇല്ല എന്നാണ് താരങ്ങൾ തന്നെ വെളിപ്പെടുത്തിയത്.